കൈത്തറി തുണിത്തരങ്ങൾക്ക് പ്രസിദ്ധമായ തിരുവില്വാമല kuthampully നെയ്ത്തുഗ്രാമത്തിൽ ചൗണ്ടപ്പനെ അറിയാത്തവർ ചുരുക്കമാണ്. 10-ാം വയസ്സിൽ തുടങ്ങിയ നെയ്ത്ത് 85ലും തുടരുന്നു. 75 വർഷത്തിനിടെ നെയ്ത കൈത്തറി സാരികൾക്കും സെറ്റുമുണ്ടുകൾക്കും ധോത്തികൾക്കും കണക്കില്ല. വർഷങ്ങൾക്ക് മുമ്പ് വരെ ഡിസൈനിങ്ങും ചെയ്തിരുന്നു. മുത്തച്ഛന്റെ കാലത്തുള്ള തറിയിൽ വീട്ടിലിരുന്ന് ദിവസത്തിൽ 10 മുതൽ 12 മണിക്കൂർ വരെ നെയ്യും.
ഞാൻ ഒരു 10-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്.
ആ.
74 വയസ്സായി.
ആ.
വിദ്യാഭ്യാസമൊന്നുമില്ല.
ആ.
അതിൽ അന്ന് ചെറുപ്പം
ആ.
സാമ്പത്തികമായിട്ട് പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നെയ്ത്ത് ഞാൻ നെയ്ത്ത് പഠിപ്പിച്ചു ചെറുപ്പത്തിൽ തന്നെ.
ആ.
അപ്പം തൊട്ട് തന്നെയാണ് പണി.
രക്തസമ്മർദ്ദവും ഇയർ ബാലൻസിന്റെ പ്രശ്നവും ഉണ്ടെങ്കിലും രാവിലെ 6-ന് നെയ്ത്ത് തുടങ്ങുന്ന പതിവ് തെറ്റിക്കാറില്ല. ഉച്ചഭക്ഷണത്തിന് ശേഷം കുറച്ചു നേരം ഉറങ്ങും. 3 മണിക്ക് വീണ്ടും തുടങ്ങിയാൽ ചിലപ്പോൾ 8 മണി വരെ നെയ്യാറുണ്ട്. സഹായിയായി ഭാര്യ സരോജിനിയുമുണ്ട്. മകൻ പ്രകാശനും നെയ്ത്തുകാരനാണ്.
സമയം എന്ന് വെച്ചാൽ രാവിലെ ഒരു 6 മണിക്കൊക്കെ തറിയിറങ്ങും.
ആ.
ഇറങ്ങിയാൽ പിന്നെ ടിഫിൻ എണീക്കും.
ആ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നെയ്യും. ഊണ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് സമയം റെസ്റ്റ് വേണ്ടേ.
ഉം. ഉം.
ഒരു 3 മണിക്കൊക്കെ എണീക്കും. പിന്നെ കുറച്ചൊക്കെ കിടന്നിട്ട് 3 മണിക്ക് എണീച്ചാൽ പിന്നെ നെയ്യാൻ തുടങ്ങും.
ആ.
വൈകുന്നേരം ഒരു 6 മണി വരെ. ധൃതിയാണെന്ന് വെച്ചാൽ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു 7 മണിയായിട്ട് മണി വരെയൊക്കെ നെയ്യും.
ആ.
ചൗണ്ടപ്പൻ ഡൽഹിയിൽ 2 തവണ കൈത്തറി പ്രദർശനത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ചൗണ്ടപ്പന്റെ പൂർവികരുൾപ്പെടെ 5 തലമുറകൾ മുമ്പ് കർണാടകത്തിൽ നിന്നെത്തിയവരാണ് ഈ കുത്താമ്പുള്ളിയിലെ നെയ്ത്തുകാർ. ഇന്നത്തേതുപോലുള്ള തറിയായിരുന്നില്ല അന്ന്. കൈകൊണ്ട് രണ്ടു വശത്തേക്കും നൂലെത്തിച്ചുള്ള നെയ്ത്ത് ശ്രമകരവും കൂടുതൽ സമയവും എടുത്തിരുന്നു. നിലവിലുള്ള തറി വന്നതോടെ വേഗത്തിൽ നെയ്യാനായി. 12 മണിക്കൂർ ജോലി ചെയ്താലും ദിവസത്തിൽ 750 രൂപയോളമേ കിട്ടാറുള്ളൂ. ഒരു സഹായി വേണം. അനുബന്ധ ജോലികൾ വേറെ ചെയ്യിക്കണം. കുറവായതിനാൽ പുതിയ തലമുറയ്ക്ക് നെയ്ത്തിൽ താല്പര്യമില്ല, ചൗണ്ടപ്പൻ പറയുന്നു.